ഹലോ ഗായ്സ്, നമസ്കാരം. എല്ലാവർക്കും നമ്മുടെ മറ്റൊരു പുതുപുത്തൻ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ അടുക്കളയിൽ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപയോഗപ്പെടുന്ന നല്ല നല്ല ടിപ്സുകളാണ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ പലർക്കും സംശയമുള്ള ഒരു ടിപ്പ് എപ്പോഴും നമ്മളോട് വീഡിയോയിൽ കമന്റിൽ ചോദിക്കാറുണ്ട്. ആ ഒരു ചോദ്യത്തിനുള്ളൊരു പരിഹാരമാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആവുന്ന വളരെ എളുപ്പത്തിലും യാതൊരു ചെലവുമില്ലാത്ത ടിപ്പുകളാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ചെയ്യാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് നിങ്ങൾ കാണാൻ ശ്രമിക്കുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ്, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ എന്തൊക്കെയാണ് വെറൈറ്റി tips എന്ന് നോക്കാം, നേരിട്ട് വീഡിയോയിലോട്ട് കിടക്കാം. അപ്പൊ ഈ ഒരു ടിപ്പ് നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആവുന്ന ഒരു ടിപ്പായിരിക്കും കേട്ടോ. പ്രത്യേകിച്ചിട്ട് കുട്ടികൾക്ക്, സ്കൂൾ കുട്ടികൾ എല്ലാവരും ഇതുപോലെ പശ ഉപയോഗിച്ച് പല പ്രൊജക്റ്റും ചെയ്യുന്നവരാണ്. ഈ ഫെവിക്വിക്ക് എന്ന് പറഞ്ഞ പശ ഭയങ്കരമായിട്ട് ഒട്ടുന്ന ഒരു പശയാണ്. അപ്പോൾ നമ്മൾ ജസ്റ്റ് കയ്യിലെങ്ങാനും ആയിക്കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊരിക്കലും ഇത് വിടർത്തിയെടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ശ്രമകരമായ ഒരു ജോലിയാണ് കേട്ടോ. പേപ്പറുകളെല്ലാം ഒട്ടിക്കുന്ന പശയാണെങ്കിൽ കൂടെ നമുക്കത് ശരീരത്തിൽ ഒട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ആ പെട്ടെന്ന് നമുക്കത് മാറ്റാൻ പറ്റില്ല. അപ്പോൾ ഇനി മുതൽ നിങ്ങൾ ഹെവി ആയിട്ടുള്ള പശയാണെങ്കിലും അല്ല നോർമൽ പശയാണെങ്കിലും നിങ്ങളുടെ ശരീരത്തിൽ എവിടെയെങ്കിലും ഒട്ടിപ്പിടിച്ചിട്ടുണ്ടെങ്കിൽ, അപ്പൊ എല്ലാവരും ചെയ്യുന്ന രീതി എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ വെളിച്ചെണ്ണ കയ്യിലാക്കും, അല്ലെങ്കിൽ നമ്മൾ ഗോതമ്പ് മാവ് കയ്യിലാക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷെ അതെല്ലാം തെറ്റായ രീതിയാണ്. കാരണം അതൊന്നും ഒരിക്കലും കറക്റ്റായിട്ടുള്ള എഫക്റ്റ് തരുന്നതല്ല. അപ്പോൾ ഇനി മുതൽ നിങ്ങളുടെ ശരീരത്തിൽ എവിടെയാണെങ്കിലും പശ ആയിട്ടുണ്ടെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു കാര്യം, ഒന്നില്ലെങ്കിൽ നമുക്ക് ഏതെങ്കിലും റിമൂവർ, അതായത് മേക്കപ്പ് റിമൂവർ വീട്ടിലുണ്ടെങ്കിൽ നിങ്ങൾ അത് ഉപയോഗിക്കാം. ഒന്ന് ഒന്നൊരു സ്പ്രേ ചെയ്ത് ഒരു അഞ്ച് മിനിറ്റ് ഇതുപോലെ ഒന്ന് ആക്കി കഴിഞ്ഞാൽ നമുക്കത് തനിയെ റിലീസായി കിട്ടും. റിമൂവർ ഇല്ലെങ്കിൽ നമുക്ക് അതിനേക്കാളും ചിലവ് കുറഞ്ഞൊരു സാധനമാണ് വാസലിൻ. അപ്പോൾ വാസലിനാണെങ്കിലും ജസ്റ്റ് കയ്യിൽ അതുപോലെ ആക്കിയതിന് ശേഷം എല്ലാ സൈഡിലും ഒന്ന് ആക്കി കൊടുക്കാം. അതിനുശേഷം പതിയെ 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 നമുക്കിതുപോലെ ആക്കി കഴിഞ്ഞാൽ വളരെ ഈസി ആയിട്ട് ആ ഒട്ടൽ മാറി കിട്ടും. വേറെ പല കാര്യങ്ങളും വെച്ച് നമ്മൾ തുറക്കാൻ ശ്രമിക്കുകയാണെങ്കിൽ കൈ പൊട്ടാനും തൊലിയെല്ലാം കീറി പോകാനുള്ള സാധ്യതയുണ്ട് കേട്ടോ. അപ്പൊ ഇനി മുതൽ നിങ്ങൾ പശ ഉപയോഗിക്കുന്ന ആരാണെങ്കിലും, അതായത് കുട്ടികളാണെങ്കിലും മുതിർന്നവരാണെങ്കിലും നിങ്ങൾ ഈ ഒരു കാര്യം ചെയ്യുക. അങ്ങനെയാകുമ്പോൾ നമുക്ക് ഈസി ആയിട്ട് നമുക്കത് റിമൂവ് ചെയ്യാൻ പറ്റും. ഇനി അടുത്തൊരു ടിപ്പ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളിതുപോലെ കോള, പെപ്സി, മിറിൻഡ, ഫാൻഡ തുടങ്ങിയ സോഫ്റ്റ് ഡ്രിങ്ക് നമ്മൾ ഉപയോഗിക്കാറുണ്ട്. അതിപ്പോൾ ഹെൽത്തിന് നല്ലതാണോ അല്ലേ എന്നുള്ള ആണോ എന്നുള്ള ചർച്ച ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നമുക്ക് ആ ചർച്ചയിലോട്ട് കിടക്കണ്ട. നമ്മളെല്ലാവരും വാങ്ങി കുടിക്കുന്നതാണ്. അത് വല്ലപ്പോഴും കുടിക്കുന്നതാണെങ്കിൽ പ്രശ്നങ്ങളൊന്നുമില്ല. റെഗുലറായിട്ട് നമ്മൾ ഡെയിലി ഉപയോഗിക്കുകയാണെങ്കിൽ ഏതിനും പ്രശ്നങ്ങൾ ഉണ്ടാവുള്ളൂ. അപ്പോൾ കോള നമ്മൾ ഇത് ചെറിയ ബോട്ടിലാണ്. നമ്മൾ വലിയ ബോട്ടിൽ കോള, ഫാൻഡ ഒക്കെ വാങ്ങിക്കഴിഞ്ഞാൽ നമുക്കത് പിന്നീട് റീയൂസ് ചെയ്യാം. കാരണം നമ്മൾ വാട്ടർ ബോട്ടിലായിട്ട് നമ്മൾ ഉപയോഗിക്കാറുണ്ട്, ഇല്ലെങ്കിൽ എണ്ണകൾ നമുക്കതിൽ സൂക്ഷിച്ച് വെക്കാറുണ്ട്. കോളയുടെ ചെറുതായിട്ടൊരു ഒരു ബാലൻസ് ഉണ്ട്. കഴുകി കളഞ്ഞാലും നമുക്കിതിൽ ആ കോളയുടെ മണം കുറേ ദിവസങ്ങളോളം ഉണ്ടാവും. നമ്മൾ പിന്നെ അതിൽ വെള്ളമാക്കി കുടിക്കുകയാണെങ്കിലും ആ കോളയുടെ ഒരു ഫ്ലേവർ ഉണ്ടാവും. പക്ഷെ അപ്പൊ കോളയുടെ ആ ഫ്ലേവർ മാറാൻ വേണ്ടിയിട്ട് ഈസി ആയിട്ട് മാറ്റാൻ പറ്റുന്ന ഒരു ടിപ്പാണ് ഇനി കാണിക്കാൻ പോകുന്നത് കേട്ടോ. അപ്പൊ ഈ ബോട്ടിലോട്ട് നമ്മൾ ഇടാൻ പോകുന്നത് കുറച്ച് ജീരകമാണ് കേട്ടോ. സാധാ ജീരകമാണ്.
അപ്പോൾ കുറച്ച് ജീരകം ഇട്ടിട്ടുണ്ട്. ഇനി അതിലോട്ട് കുറച്ച് ചൂട് വെള്ളം ഒഴിക്കേണ്ട, ഒരു ലൈറ്റ് ചൂടായിട്ടുള്ള വെള്ളം. അപ്പോൾ പൊതുവേ ജീരകം ഏതിൻ്റെ കൂടെ മിക്സ് ചെയ്ത് കഴിഞ്ഞാലും നമുക്ക് മെയിനായിട്ട് ആ ജീരകത്തിൻ്റെ ഫ്ലേവർ ഉണ്ടാവുള്ളൂ. അപ്പോൾ എത്ര ഹാർഡായിട്ടുള്ള സ്മെല്ലാണെങ്കിലും ഈസി ആയിട്ട് പോകുന്നതാണ്. അതിനുശേഷം നമുക്ക് ആ കോള ഇതുപോലെ നല്ല രീതിയിലൊന്ന് കുലുക്കി കൊടുക്കാം കേട്ടോ. കാരണം എല്ലാ ഭാഗത്തും ആ കോളയുടെ സ്മെല്ലുണ്ടാവും. ഇനി നമുക്ക് ഇത് കളഞ്ഞിട്ട് സാധാ വെള്ളത്തിലൊന്ന് വാഷ് ചെയ്യാം. അപ്പോൾ വാഷ് ചെയ്തതിന് ശേഷം നിങ്ങളൊന്ന് സ്മെല്ല് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാക്കാൻ പറ്റും, യാതൊരു ഫ്ലേവർ ഉണ്ടാവില്ല. നമുക്ക് എന്ത് സാധനങ്ങൾ വേണമെങ്കിലും ഇനി ഇതിൽ സൂക്ഷിച്ച് വെക്കാം. അപ്പോൾ അറിയാത്തവര് തീർച്ചയായിട്ടും ഒന്ന് ചെയ്ത് നോക്കുക. എപ്പോഴെങ്കിലും നിങ്ങൾക്ക് ഇത് യൂസ്ഫുൾ ആവുന്ന ഒരു കാര്യമാണ് കേട്ടോ. അടുക്കളയിലേക്കുള്ള അടുത്തൊരു സിമ്പിൾ ടിപ്പാണ്. നമ്മളിതിന് ഒരുപാട് പേര് പല തരത്തിൽ ടിപ്പുകൾ ചെയ്തിട്ടുണ്ടാവും, നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. പക്ഷേ നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുന്ന ഒരു അടിപൊളി ടിപ്പാണ്. അതായത് യാതൊരു ചെലവുമില്ലാത്ത ഒരു ടിപ്പ്. അപ്പോൾ മെയിനായിട്ട് നമ്മൾ ഇതുപോലുള്ള പയറ്, പരിപ്പ്, കടല തുടങ്ങിയ സാധനങ്ങൾ നമ്മൾ ഇതുപോലെ പാക്കറ്റിൽ നിന്ന് പൊട്ടിച്ച് കഴിഞ്ഞാൽ ഇതുപോലെ ഒരു പ്ലാസ്റ്റിക് ബോക്സിൽ ഇട്ട് വയ്ക്കും. ഇതുപോലുള്ള പ്ലാസ്റ്റിക്കിന്റെ ബോക്സിൽ ഇട്ട് വയ്ക്കുന്നതാണ് ഏറ്റവും നല്ലത്. കാരണം ഒരു പരിധി വരെ ഇതിലൊക്കെ പൂപ്പൽ മാറാനും പ്രാണികളുടെ ശല്യം ഒഴിവാക്കാനും നല്ലതാണ്. എന്നിരുന്നാലും നമ്മൾക്കിതിൽ വീണ്ടും ആ ശല്യം ഉണ്ടാവും. നിങ്ങൾ നല്ല രീതിയിൽ വില കൊടുത്ത് വാങ്ങുന്ന സാധനമാണ്. പരിപ്പിനൊക്കെ കിലോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നൂറ്റമ്പത് രൂപ മേലെ വിലയുള്ളതാണ്. അപ്പൊ ഇനി മുതൽ നിങ്ങൾ ഇതുപോലുള്ള പരിപ്പ്, പയറ്, കടലയൊക്കെ വാങ്ങി വെക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് അത് ചീത്തയാവാതിരിക്കാനും ഇതിലെ പ്രാണികൾ വരാതിരിക്കാനും ചെയ്യാൻ പറ്റുന്ന ഏറ്റവും സിമ്പിൾ ആയിട്ടുള്ള ഒരു ടിപ്പ്. ആകെ വേണ്ടത് വറ്റൽ മുളകാണ്. ഒരു വറ്റൽ മുളക് എടുത്തതിന് ശേഷം ഇതുപോലെ ഇതിലോട്ട് ഇട്ട് വെക്കാം. ഈ ഒരു കഷ്ണം മാത്രം മതി. നിങ്ങൾക്ക് എത്ര മാസങ്ങൾ വേണമെങ്കിലും യാതൊരു കംപ്ലൈന്റും ഇല്ലാതെ പയറ്, പരിപ്പ് വർഗ്ഗങ്ങൾ സൂക്ഷിക്കാൻ പറ്റും. ടിപ്പ് അറിയില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് പരീക്ഷിച്ച് നോക്കണം. കാരണം മറ്റുള്ള ഏത് ടിപ്പിനേക്കാളും വളരെ വളരെ എഫക്റ്റീവായ ഒരു ടിപ്പാണ്. കൂടാതെ യാതൊരു ചെലവുമില്ല, എല്ലാവരുടെ വീട്ടിലും ഉള്ളതാണ് വറ്റൽമുളക്. അപ്പൊ ഇനി മുതൽ നിങ്ങൾ ഇതൊന്ന് ട്രൈ ചെയ്യുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ മെയിൻ ആയിട്ടുള്ള ടിപ്പാണ് കേട്ടോ. ഒരുപാട് പേർക്ക് സംശയമുള്ളതും ഒരുപാട് പേർക്ക് ട്രൈ ചെയ്തിട്ട് കറക്റ്റ് ആവാത്തതുമായ ഒരു ടിപ്പാണ്. അപ്പൊ നമ്മൾ ഇതുപോലുള്ള ദോശക്കല്ലുകൾ, പ്രത്യേകിച്ചിട്ട് ഇരുമ്പിൻ്റെ ഒക്കെ ദോശക്കല്ല് വാങ്ങിക്കഴിഞ്ഞാൽ നോൺ സ്റ്റിക്ക് പോലെ അത്ര എളുപ്പമല്ല. പിന്നെ നോൺ സ്റ്റിക്ക് ഉപയോഗിക്കുന്നവരാണെങ്കിലും നോൺ സ്റ്റിക്ക് പോയി കഴിഞ്ഞാൽ നമുക്ക് ദോശയൊക്കെ ചുട്ടെടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര പാടാണ്. കണ്ടില്ലേ, ഇതിൽ ഓൾമോസ്റ്റ് നോൺ സ്റ്റിക്ക് എല്ലാം പോയിട്ടുണ്ട്. ഈ ഒരു പാത്രത്തിൽ ദോശ ചുടാൻ പറ്റുന്ന പോലെ ഈ ഒരു പാത്രത്തിൽ ചുടാൻ പറ്റില്ല. പിന്നെ നമ്മൾ ചെയ്യുന്ന രണ്ടാമത്തെ മിസ്റ്റേക്ക് എന്ന് പറഞ്ഞാൽ ദോശക്കല്ലിൽ ചപ്പാത്തി ചുടുക എന്നുള്ളതാണ്. അപ്പൊ ദോശക്കല്ലിൽ ചപ്പാത്തി ചുട്ട് കഴിഞ്ഞാലും നമ്മൾക്ക് കുറേ ദിവസം ദോശ എടുക്കാൻ കിട്ടില്ല. കാരണം നല്ല രീതിയിൽ മയക്കിയെടുത്ത് കഴിഞ്ഞാൽ മാത്രമേ നമ്മൾക്ക് പിന്നെയും ദോശ കറക്റ്റായിട്ട് ചുട്ട് എടുക്കാൻ പറ്റൂ. പഴയ ദോശക്കല്ല് നിങ്ങൾക്ക് ദോശ ചുടാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരു സിമ്പിൾ കാര്യം ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈസി ആയിട്ട് നമുക്ക് ദോശ പുതിയ കല്ല് പോലെ ചുടാൻ പറ്റും. അപ്പോൾ ഇതുപോലെ ദോശക്കല്ല് മയക്കുന്ന വീഡിയോകൾ നിങ്ങൾ ഒരുപാട് കണ്ടിട്ടുണ്ടാവും, പല ഐറ്റംസും വെച്ച് ചെയ്യുന്നതും കണ്ടിട്ടുണ്ടാവും. പക്ഷേ ഇത് വളരെ പുതുമയുള്ള ഒരു കാര്യമാണ്. നിങ്ങൾ തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ചെയ്യുന്നത് നോക്കാം. അപ്പോൾ നമ്മളതിനെടുത്തിരിക്കുന്നത് വാളംപുളിയാണ് കേട്ടോ. അപ്പോൾ വാളംപുളി എല്ലാവർക്കും അറിയുന്നതാണ്. അപ്പോൾ ഇത് എല്ലാ കടകളിലും നമുക്ക് കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ എത്ര ക്വാണ്ടിറ്റി ഒന്നുമില്ല, ഞാൻ കാണിക്കാൻ വേണ്ടി എടുത്തതേ ഉള്ളൂ. ഒരു ചെറിയൊരു ഉണ്ട വാളംപുളിയുടെ ആവശ്യം മാത്രമേ ഉള്ളൂ. ഒരു ചെറിയൊരു കോട്ടൻ്റെ ഒരു ചെറിയൊരു തുണി എടുത്തിട്ടുണ്ട്. അപ്പോൾ മാക്സിമം ഇതുപോലുള്ള തുണി എടുക്കുന്നതാണ് കുറേ കൂടെ നല്ലത്. അതിലോട്ട് വാളംപുളി, ഈ ഒരു സൈസിൽ വാളംപുളി ധാരാളമാണ്. അപ്പോൾ നിങ്ങൾ പല ടെക്നിക്കുകളും ഉപയോഗിക്കുന്ന ആളുകളായിരിക്കും, കഞ്ഞിവെള്ളമൊക്കെ വെച്ച് ആൾക്കാർ ചെയ്യുന്നത് കണ്ടിട്ടുണ്ട്. പക്ഷേ നിങ്ങൾക്ക് അതിലൊന്നും യൂസ്ഫുൾ ആവുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഈ ഒരു കാര്യം വെച്ച് ചെയ്ത് നോക്കുക കേട്ടോ. ഒരു കിഴി പോലെ ഒന്ന് കെട്ടിയെടുക്കാം. ഞാൻ കിഴി പോലെ കെട്ടിയിട്ട് ഒരു റബ്ബർ ബാൻഡ് ഇട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ നിങ്ങൾ ചെയ്യുക. അതിനുശേഷം gas ചെറുതായിട്ടൊന്ന് കത്തിക്കുക. ഇനി ആ ദോശക്കല്ലിലോട്ട് അപ്പോൾ ഇതുപോലെ കുറച്ച് സാധാ എണ്ണ ഉപയോഗിച്ചതിന് ശേഷം ഒരുപാട് ചൂട് ആവണമെന്നില്ല, ഒരു മീഡിയം ലെവലിൽ ചൂടിൽ എന്നിട്ട് ഇതുപോലെ ഒന്ന് ആക്കി കൊടുക്കാം. നമ്മൾ കോട്ടൻ്റെ തുണി എടുക്കുന്നതായിരിക്കും കുറച്ചുകൂടെ നല്ലത്. അപ്പോൾ നമ്മൾ ഒരുവിധം ചൂടായി കഴിഞ്ഞാൽ നമ്മൾ അടുപ്പ് ഓഫ് ചെയ്തിട്ട് ആക്കുകയാണെങ്കിലും നല്ലതാണ്. നിങ്ങളിതുപോലെ ഒന്ന് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എത്ര പഴയ ദോശക്കല്ലാണെങ്കിലും നിങ്ങൾക്ക് ഈസി ആയിട്ട് നമുക്ക് ദോശ ചുടാൻ പറ്റും. കാരണം പ്രത്യേകിച്ച് ഒരു ചപ്പാത്തി ചുട്ട് കഴിഞ്ഞാൽ അതൊരു ഭയങ്കര ബുദ്ധിമുട്ടുണ്ടാവും. അപ്പോൾ മാക്സിമം നിങ്ങൾ ദോശക്കല്ലിൽ ദോശ മാത്രം ചുട ചുടുന്നതാണ് സേഫായിട്ടുള്ളൊരു കാര്യം. അതിനുശേഷം ഇത് നമ്മളൊന്ന് മാറ്റിയിട്ട് നിങ്ങൾ ദോശ ചുട്ട് നോക്കിയോ, നിങ്ങൾ നൂറ് ശതമാനം പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് ദോശ യാതൊരു ഒട്ടിപ്പിടിക്കലും ഇല്ലാതെ നീറ്റായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ സ്പെഷ്യലായിട്ട് കാണിച്ചത് നമുക്ക് ദോശക്കല്ല് എങ്ങനെയാണ് ഈസി ആയിട്ട് മയക്കെടുക്കാൻ പറ്റുക എന്നുള്ളതാണ് കേട്ടോ. പ്രത്യേകിച്ച് നമ്മൾ ചെയ്യുന്ന മിസ്റ്റേക്കുകൾ കൊണ്ടും ദോശക്കല്ല് നമുക്ക് ഉപയോഗിക്കാൻ പറ്റാതാവും. അപ്പോൾ മാക്സിമം എന്ത് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ ദോശക്കല്ലിൽ ദോശ മാത്രം ചുടാൻ ശ്രമിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാൻ ഇതോടെ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. അടുത്ത വെറൈറ്റി ടിപ്സുകൾ നമുക്ക് കാണുന്നവരേക്കും വീണ്ടും ഗുഡ് ബൈ.